ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS 149. നമ്മൾ 52-ാമത്തെ ഉപനിഷത്തായിട്ട് ശരഭോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇന്ന് നോക്കുന്നത് 9-ാമത്തെ സൂക്തമാണ്. ഇതും എല്ലാം തന്നെ പരമേശ്വരനെ പറ്റിയുള്ള കാര്യങ്ങളാണ്. ഇപ്പം എന്താണ് ഇതിൽ പറയുന്നതെന്ന് നോക്കാം.
യോ വാമപാദേന ജഘാനകാലം ഘോരം പബേധോ ഹലാഹലം ദഹന്തം തസ്മൈ രുദ്രായ നമോ അസ്തു. ഇവന്റെ ഇടത്തെ പാദത്താൽ അവൻ കാലനെ വധിച്ചു. ജ്വലിക്കുന്ന ഹലാഹലം വിഷം പാനം ചെയ്തവനാണവൻ.
ഇവിടെ ആദ്യം പറയുന്നത്, തൻ്റെ ഇടത്തെ പാദങ്ങളാൽ അവൻ കാലനെ വധിച്ചു. കാലം എന്ന് പറയുന്നത് കാലൻ എന്ന് പറയുന്നത് കാലം തന്നെയാണ്. കാലത്തെ ഇല്ലാതാക്കിയത്, അതായത് പ്രളയ സമയത്ത് സൃഷ്ടി സ്ഥിതി സംഹാരം മൂന്നവസ്ഥകളിലെ സംഹാരം നടത്തുന്നത് ശിവനാണ്. അപ്പോൾ പ്രളയം നടക്കുന്ന സമയത്ത് ഈ ലോകത്തെ മുഴുവൻ ഇല്ലാതാക്കുന്നതും ആ ശക്തി വിശേഷമാണ്. അതോടുകൂടി കാലം എന്നൊരു പ്രതിഭാസം ഇല്ലാതാകും. പ്രപഞ്ചമുള്ളപ്പോഴേ കാലമുള്ളൂ. അത് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ കാലത്തിന് പ്രശസ്തിയില്ല. കാലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ പിന്നെ കാലത്തിന് വലിയ പ്രശസ്തിയൊന്നുമില്ല. അപ്പം കാലനെ നശിപ്പിച്ചു വധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അർത്ഥത്തിൽ കാലത്തെ ഇല്ലാതാക്കി എന്ന് പറയാം. ആ പ്രളയ സമയത്തുള്ള അവസ്ഥയെപ്പറ്റി പറയാം. പിന്നെന്താണ് പറയുന്നത്? ജ്വലിക്കുന്ന ഹലാഹലം വിഷം പാനം ചെയ്തവനാണവൻ. ആ സർപ്പത്തിൻ്റെ വായിൽ നിന്നും വന്ന വിഷം പാലാഴി മഥന സമയത്ത് സർപ്പത്തിൻ്റെ വായിൽ നിന്നും വന്ന വിഷം അവൻ പാനം ചെയ്തു. എന്താണ് പാലാഴി മഥനം എന്ന് നമ്മൾ വേദപഠന ക്ലാസ്സിലൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ, പ്രപഞ്ചമുണ്ടാകുമ്പോൾ ആദ്യം ഊർജമാണ് ഉണ്ടായത്. അത് തരംഗരൂപത്തിലാണ്. തരംഗങ്ങൾ കൂടിച്ചേർന്നിട്ട് പിന്നെ കുറേ കണങ്ങളാണ് ഉണ്ടായത്. അതിനാണ് അങ്കീരസുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ അങ്കീരസുകളെ കൊണ്ട് നിറയുന്നു, കണങ്ങളെ കൊണ്ട്. ആ കണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ, പ്രോട്ടോൺ ഇതെല്ലാം തന്നെയാണ്.
പിന്നെ ഓങ്കാരത്തിലൂടെ അതിനെ കുറേ എണ്ണത്തെ ചേർത്തുകൊണ്ട് ന്യൂക്ലിയസ്, ഓം എന്ന് പറയുമ്പോൾ ആ ഊ മ ഇങ്ങനെ എല്ലാം എടുത്തിട്ട് ആ എന്ന് പറയുമ്പോൾ എടുക്കും, ഊ എന്ന് പറയുമ്പോൾ കൂർപ്പിക്കും, മാ എന്ന് പറയുമ്പോൾ കംപ്രസ് ചെയ്യും. അതായത് കംപ്രസ് ചെയ്തിട്ട് കുറേ ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം കൂട്ടിച്ചേർത്തിട്ട് കുറേ ന്യൂക്ലിയസുകൾ ഉണ്ടാക്കുന്നു. അപ്പം പ്രപഞ്ചം മുഴുവൻ പലതരം ന്യൂക്ലിയസുകൾ കൊണ്ട് നിറയുന്നു. ഇതെല്ലാം വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. ന്യൂക്ലിയസ് എന്താണെന്ന് പറഞ്ഞാൽ ആറ്റത്തിന്റെ ഘടനയെല്ലാം അറിയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ ആദ്യം കുറേ കണങ്ങളെ കൂട്ടിച്ചേർത്ത് ന്യൂക്ലിയസ് ഉണ്ടാകുന്നു. പലതരം ന്യൂക്ലിയസുകൾ പ്രപഞ്ചം മുഴുവൻ നിറയുന്നു. ആ ന്യൂക്ലിയസിന്റെ പിന്നിൽ വർത്തിക്കുന്ന ആ പ്രേരക ശക്തി, ന്യൂക്ലിയസിന്റെ പിന്നിലൊക്കെ ഒരു ബലമുണ്ട്. ആ ബലമാണ് പിന്നെ ഈ പ്രപഞ്ചമായി മാറാനെല്ലാം പ്രേരിപ്പിക്കുന്നത്. ഇലക്ട്രോൺ അതിന് ചുറ്റും ചുറ്റാനെല്ലാം പ്രേരിപ്പിക്കും. അപ്പൊ അതിനാണ് രുദ്രൻ എന്ന് പറയുന്നത്. പിന്നെ എന്ത് വേണം? ഈ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകളെ ചുറ്റിക്കണം. അതാണ് പാലാഴി മഥനമായിട്ട് ചിത്രീകരിച്ചത്. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ കുറേ കണങ്ങൾ നിറഞ്ഞു, ആ കണങ്ങളിടക്ക് കുറേ എണ്ണം കൂടി ചേർന്നിട്ട് കുറേ ന്യൂക്ലിയസുകളും ഉണ്ടായി. അത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുമ്പോൾ ഈ ഇലക്ട്രോണിനെല്ലാം പിന്നെ എന്ത് ചെയ്യാണ്? ഈ ഓരോ ന്യൂക്ലിയസിന്റെ ചുറ്റും അതിനാവശ്യമുള്ള എണ്ണം കണക്കാക്കിയിട്ട് ന്യൂക്ലിയസിൽ ഒരു പ്രോട്ടോൺ അംഗം ഒരു ഇലക്ട്രോണ് ചുറ്റും, രണ്ട് പ്രോട്ടോൺ അംഗങ്ങൾ രണ്ട് ഇലക്ട്രോണ് ചുറ്റും, അങ്ങനെയാണ് കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. അങ്ങനെ ചുറ്റിക്കുന്ന, ആ ചുറ്റിക്കുന്ന സമയത്ത് കുറേ എനർജി പുറത്തേക്ക് വരും. കാരണം ഇലക്ട്രോണിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് സഞ്ചരിക്കുമ്പോൾ, ഒരു ന്യൂക്ലിയസിന് ചുറ്റും ചുറ്റുമ്പോൾ അധികം വരുന്ന എനർജി മുഴുവൻ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. നമുക്കറിയാം, ഒരു ആറ്റത്തിലെ ഇലക്ട്രോൺ പുറത്തേക്ക് വരുമ്പോൾ എനർജിയോട് കൂടിയാണ് വരുന്നത്. ആ ഇലക്ട്രോൺ തിരിച്ച് അതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ എനർജി നഷ്ടപ്പെടും, അന്തരീക്ഷത്തിലേക്ക് വിടും. എനർജി എടുത്തിട്ടേ ഓർബിറ്റിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ പറ്റുള്ളൂ. ഓർബിറ്റിലേക്ക് പോകുമ്പോൾ അതിൻ്റെ അധികമുള്ള എനർജി അവിടെ അന്തരീക്ഷത്തിലേക്ക് വിടും. അങ്ങനെ ഈ പ്രപഞ്ചം നിറച്ചും കുറേ ന്യൂക്ലിയസുകളുമുണ്ട്. അതിനു ചുറ്റും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിനെ അതിനു ചുറ്റും ഓരോ ഓർബിറ്റിലും ചുറ്റിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ അകത്ത് ഇലക്ട്രോണിൻ്റെ കൂടെ അധികമുള്ള എനർജി എല്ലാം പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. ആ എനർജിയാണ് ഇവിടെ സർപ്പത്തിൻ്റെ വിഷമായിട്ട് ചിത്രീകരിച്ചത്. സർപ്പത്തിൻ്റെ രൂപം തരംഗരൂപമാണ്. സർപ്പത്തിന്റെ ഇങ്ങനെയാണ് സർപ്പഗതി എന്ന് പറയും. അപ്പൊ അത് തരംഗം ഉദ്ദേശിച്ചാണ്. ഈ ഊർജമെല്ലാം തരംഗരൂപത്തിലാണ് ഒഴുകുക. ഈ തരംഗമെല്ലാം ശിവൻ പാനം ചെയ്തു, അത് പിന്നെ കഴുത്തിന് ചുറ്റുമായി എന്ന് പറയുമ്പോൾ ശിവൻ രുദ്രനാണ്, ന്യൂക്ലിയസ് ആണ്. ആ എനർജിയാണ് ന്യൂക്ലിയസിന് ചുറ്റും ഓർബിറ്റിൽ കിടക്കുന്നത്. ഇങ്ങനെ അധികം വന്ന എനർജി മുഴുവൻ രുദ്രൻ അല്ലെ ന്യൂക്ലിയസ് അതിൻ്റെ ചുറ്റും ഓർബിറ്റിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ എനർജി മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, ഇലക്ട്രോണിന്റെ കൈവശമുള്ള എനർജി, സഞ്ചരിക്കുന്ന ഇലക്ട്രോണിന്റെ കൈവശമുള്ള എനർജി. ആ എനർജി ഉപയോഗിച്ചിട്ടാണ് അത് സഞ്ചരിക്കുക. അതാണ് ഒരെനർജി, അതാണ് വൈദ്യുതി. അത് തന്നെയാണ് കത്തുമ്പോഴെല്ലാം സംഭവിക്കുന്നത്. അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതാണ് ആറ്റത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഊർജം. അതാണ് ശിവന്റെ ഒരു കണ്ണായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ആറ്റത്തിലുള്ള എനർജി എന്ന് പറഞ്ഞാൽ ഓർബിറ്റൽ എനർജിയാണ്. ആ ഭ്രമണപഥത്തിൽ ഇതേമാതിരി ശിവൻ പാനം ചെയ്ത് കഴുത്തിന് ചുറ്റും ചുറ്റി എന്ന് പറയുമ്പോൾ പാമ്പിനെ ചുറ്റിയതുപോലെ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഓർബിറ്റിൽ ആ എനർജി, അതാണ് ഓർബിറ്റൽ എനർജി. അവിടെ നിന്നും ഓരോ ഓർബിറ്റിൽ നിന്നും എനർജി ഇലക്ട്രോൺ ചാടുമ്പോൾ ആ ഓർബിറ്റിലുള്ള അധികമുള്ള എനർജി പുറത്തേക്ക് വരും. അതാണ് ഓർബിറ്റൽ എനർജി. ആ എനർജിക്കാണ് രണ്ടാമത്തെ കണ്ണ്. അതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന എനർജിയാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ സൂര്യനായാലും ഏതിൽ നിന്നായാലും എനർജി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഈ മൂന്നിലേതെങ്കിലും ഒരു രൂപത്തിലുള്ള എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ഇലക്ട്രോണിന്റെ കൈവശമുള്ള എനർജി, മറ്റേത് ആ ഇലക്ട്രോൺ ഏത് ഓർബിറ്റിൽ നിന്ന് വരുന്നു അതിനനുസരിച്ച് അതിന് കൂടുതൽ എനർജിയോ കുറച്ച് എനർജിയോ ആണ് പുറത്തേക്ക് കിട്ടുക. അപ്പോൾ അത് ഓർബിറ്റൽ എനർജിയാണ്. മൂന്നാമത്തത് ന്യൂക്ലിയസിൻ്റെ അകത്ത് കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എനർജിയുണ്ട്, അതാണ് ന്യൂക്ലിയർ എനർജി. അപ്പം ഇവിടെ ഈ വിഷം പാനം ചെയ്ത് പറയുമ്പോൾ ഈ ഓർബിറ്റുകൾ ഉണ്ടായത് ഈ പാലാഴി മഥന സമയത്ത് അധികം വന്ന ഊർജത്തെ ഓർബിറ്റുകളിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്ന് പറയാനാണ്. അപ്പോൾ ഓർബിറ്റുകൾ ഉണ്ടായി, ആ ഓർബിറ്റുകളിലാണ് ഈ ഇലക്ട്രോണെല്ലാം സഞ്ചരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് ഇത് ആറ്റങ്ങളുമായിട്ട് ഒരു ആറ്റങ്ങളുടെ സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട സമയത്തുള്ള കാര്യമാണ്. ആറ്റം എന്ന് പറഞ്ഞാൽ രുദ്രൻ തന്നെയാണ്. അപ്പോൾ ഇത് രുദ്രനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട സമയത്തെ ആ പാലാഴി മഥന സമയത്തെ ഒരു കാര്യം ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ.